പ്രിയമുള്ളവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നലെ എൻ്റെ റമി എന്നോട് പറഞ്ഞ ഒരു സംഭവമാണ് എൻ്റെ ഉപ്പയെക്കുറിച്ച്. അത് കേട്ടപ്പോൾ വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടായി. ഉമ്മാൻ്റെ മരണത്തിന് ശേഷം ഞങ്ങളും ഉപ്പയും മാത്രമായിട്ട് കുറച്ചു കാലം തറവാട്ടിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് അവളും മോനും ഉപ്പയും മാത്രം വീട്ടിലുള്ളൊരു നേരമാണ്. അപ്പം അവളെന്തോ പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. ഉപ്പ അവളെ വിളിച്ചു. അവൾ വേഗം വന്നു. അപ്പോൾ ഉപ്പ ചോദിച്ചു, എന്തെങ്കിലും തിരക്കിലാണോ? അവൾ പറഞ്ഞു, ഞാൻ വായിക്കായിരുന്നു. ആ, എന്നാൽ പോയിട്ട് വായിച്ചോളൂ. അവളെ നിർബന്ധിച്ച് വായിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കാണ്. അപ്പോൾ അവൾ ചോദിച്ചു, എന്തേ ഇപ്പോൾ വിളിച്ചത്, എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷെ ഉപ്പ പറയുന്നില്ല. അവൾ പിന്നെയും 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 നിർബന്ധിച്ച് ചോദിച്ചു. പഠിക്കാൻ പോകാതെ ഉപ്പയെ നിർബന്ധിച്ച് ചോദിച്ചു. അപ്പോൾ ഉപ്പ പറഞ്ഞു, എനിക്ക് ചെറുതായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാം, പക്ഷെ നീ പോയിട്ട് വായിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വേഗം അടുക്കളയിലേക്ക് പോയിട്ട് ഉപ്പാക്ക് ഇഷ്ടമുള്ള എന്തോ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു പോന്നു. ഇത് പറഞ്ഞിട്ട് അവൾ കരഞ്ഞു. ശരിക്ക് നമ്മുടെ മനസ്സും വല്ലാതെ നിറഞ്ഞു. ഉപ്പ ഇന്ന് ലോകത്തില്ല. ഒരു അധികാരപരമായിട്ടൊന്നും അല്ലാതെ ഒരു മനുഷ്യനെ ഇങ്ങനെ സ്നേഹപൂർവം മനസ്സിലാക്കാനൊക്കെ കഴിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമല്ലേ അത്. വരനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. നല്ല ഭംഗിയുള്ളൊരു ചെറിയ സിനിമയാണ്, സുരേഷ് ഗോപിയൊക്കെ അഭിനയിച്ചിട്ടുള്ള. അതിൽ ഒരു കല്യാണാലോചന നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ കല്യാണം നടക്കും എന്നുറപ്പായൊരു സമയമാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ ആ പയ്യനും അവൻ്റെ അമ്മയും വന്ന് കാണുന്നുണ്ട്. കണ്ട പാടെ ഈ അമ്മ ചോദിക്കുന്നത്, മോൾക്ക് പനിക്കുന്നുണ്ടോന്നാ.
പനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ അമ്മ അവളെ കുറേ നേരം കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ കല്യാണം നടന്നില്ല. അപ്പോൾ ആ പെൺകുട്ടി സ്വന്തം അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് ആ കല്യാണം നടക്കാത്തതിൽ സങ്കടമൊന്നുമില്ല അമ്മേ, എനിക്ക് ആ പയ്യൻ നഷ്ടപ്പെട്ടതിലും അവൻ പോയതിലൊന്നും വിഷമമില്ല, പക്ഷേ എനിക്ക് ആ അമ്മയെ നഷ്ടപ്പെട്ടതിൽ വലിയ സങ്കടമുണ്ട്. എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട്